നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഫിലാഡൽഫി ഇടനാഴി ISRAEL സൈനിക നിയന്ത്രണത്തിൽ തന്നെ തുടരുമെന്ന പിടിവാശിയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. പല രാജ്യങ്ങളും മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഈ ഒരു പിടിവാശിയിൽ നിന്ന് നെതന്യാഹുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തിയാലും യാതൊരു തരത്തിലുള്ള നടപടിയും ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് ഇതിനെതിരായി ഇതുവരെ വന്നിട്ടില്ല. മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കം തുടരുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഫിലാഡൽഫി ഉൾപ്പെടെ മുഴുവൻ ഗാസയിൽ നിന്ന് പിൻവാങ്ങാൻ സൈനിക നേതൃത്വം തയ്യാറാണെങ്കിലും നെതന്യാഹു പക്ഷേ അതിനെ വഴങ്ങിയില്ല. കഴിഞ്ഞ ദിവസം അടക്കം രാത്രി വിളിച്ചു ചേർത്ത സുരക്ഷാ സമിതി യോഗത്തിലും നെതന്യാഹു നിലപാട് ആവർത്തിക്കുകയാണ്. ഭാഗികമായ പിന്മാറ്റത്തിന് തയ്യാറാണെന്നും നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടപ്പാക്കി ബന്ദി മോചനത്തിന് വഴിയൊരുക്കണമെന്ന ലക്ഷ്യത്തോടെ US president ISRAEL ഇന് മേലുള്ള സമ്മർദ്ദം തുടരുകയാണ്. ഫിലാഡൽഫി ഇടനാഴിയിൽ ISRAEL സൈന്യത്തിന് പകരം സമാധാന സേനയെ നിയോഗിക്കുമെന്ന പുതിയ നിർദ്ദേശം അമേരിക്ക മുൻപോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ISRAEL ഇന്റെ മാത്രമല്ല, ഒരു വിദേശ സേനയെയും ഗാസയിൽ ഒരിടത്തും തുടരാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഹമാസ്. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ലെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തി ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ISRAEL ഇൽ പ്രക്ഷോഭം തുടരുകയാണ്. എന്നിരുന്നാലും ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കിയ 100ഓളം പേരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ഇടനാഴി പ്രധാനമാണെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ള പല ഉന്നത ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നു. 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ ISRAEL കണ്ടെടുത്തതിന് ശേഷം ഈ തർക്കം അവിടെ രൂക്ഷമായി. വെടിനിർത്തൽ കരാറിലൂടെ രക്ഷിക്കാമെന്നായിരുന്നു ചിലർ വാദിച്ചിരുന്നത്. നെതന്യാഹു രാഷ്ട്രീയ നേട്ടത്തിനായി സമാധാന ശ്രമങ്ങൾ പാളം തെറ്റിക്കുന്നുവെന്ന് നെതന്യാഹുവിന്റെ എതിരാളികൾ ആരോപിക്കുന്നു. അതേസമയം ചർച്ചകൾ മുടങ്ങിയതിന് ഹമാസിനെ കുറ്റപ്പെടുത്തുന്നു. ഇനി എന്തുകൊണ്ടാണ് നെതന്യാഹു ഈ ഒരു ഫിലാഡൽഫി ഇടനാഴി വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്നത്? എന്താണ് ഈ യുദ്ധത്തിൽ ഫിലാഡൽഫി ഇടനാഴിക്കുള്ള പ്രാധാന്യം എന്നുള്ളത് എല്ലാവർക്കും അറിയണമെന്നില്ല. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഇടുങ്ങിയ സൈനികരഹിത അതിർത്തി മേഖലയാണ് ഫിലാഡൽഫി ഇടനാഴി അല്ലെങ്കിൽ ഫിലാഡൽഫി കോറിഡോർ. മെഡിറ്ററേനിയൻ മുതൽ ISRAEL ഭൂമിയിലെ കെരോം ഷാലോം വരെ ഏകദേശം 14 കിലോമീറ്റർ നീളത്തിലും 100 മീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴിക്ക് സമീപമാണ് സുപ്രധാന റാഫ ക്രോസിംഗ്. 2005-ൽ ഗാസയിൽ നിന്ന് സയണിസ്റ്റ് കുടിയേറ്റക്കാരും സൈനികരും പിന്മാറിയതോടെയാണ് ഫിലാഡൽഫി ഇടനാഴി വെടിയൊച്ചകളിൽ നിന്നും ശാന്തമായത്. 2005-ന് മുൻപ് ഈജിപ്തുമായുള്ള 1979-ലെ ക്യാമ്പ് ഡേവിഡ് സമാധാന ഉടമ്പടി പ്രകാരം ISRAEL ഇലെ ഫിലാഡൽഫി ഇടനാഴിയിൽ സൈനികരെ അനുവദിച്ചിരുന്നു. പക്ഷെ അവർക്ക് അവിടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2005-ൽ ISRAEL ഗാസ പൂർണ്ണമായി വിട്ടതോടെ ഇടനാഴിയുടെ ചുമതല ഈജിപ്തിലേക്കും അതുപോലെ തന്നെ പാലസ്തീൻ അതോറിറ്റിയിലേക്കും മാറുകയായിരുന്നു. കള്ളക്കടത്ത് തടയാൻ ഈജിപ്ത് അവിടെ 750 പോലീസുകാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ 2007-ൽ ഗാസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തതോടെ അവിടെ സ്ഥിതി ആകെ മാറി. ഈ വർഷം മെയ് മാസത്തിൽ ഗാസയിലെ പ്രത്യേകിച്ച് റാഫ നഗരത്തിൽ കരസേന നടത്തിയ ആക്രമണത്തിനിടെ ISRAEL വീണ്ടും ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു.
ഈജിപ്ഷ്യൻ ഭാഗത്ത് വെള്ളപ്പൊക്കമുള്ള തുരങ്കങ്ങളും ISRAEL ഇന്റെ വ്യോമാക്രമണങ്ങളും ഉൾപ്പെടെ ഇത് തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈജിപ്ത് ഗാസ അതിർത്തിക്ക് കീഴിലുള്ള തുരങ്കങ്ങളിലൂടെ കള്ളക്കടത്ത് തുടരുകയാണ്. ആയുധങ്ങൾ കൊണ്ടുവരാൻ ഹമാസ് ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ മെഡിറ്ററേനിയൻ കടൽ വഴി ചില ആയുധങ്ങൾ ഗാസയിലേക്ക് കടത്തിയതിന് തെളിവുകളുണ്ടായിരുന്നു. അതിർത്തിയിൽ ISRAEL സൈനിക സാന്നിധ്യം ഈജിപ്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെ വന്നാലും ഫിലാഡൽഫിയ ഇടനാഴി ISRAEL സൈനിക നിയന്ത്രണത്തിൽ തുടരുമെന്ന പിടിവാശിയിൽ തന്നെയാണ് നെതന്യാഹു തുടരുന്നത്. ഫിലാഡൽഫിയ ഇടനാഴിയുടെ അധികാരം വളരെ കാലമായി നെതന്യാഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. ISRAEL സൈന്യം ഇടനാഴി കൈക്കലാക്കുന്നതിന് മുൻപ് തന്നെ ഗാസയിലെ യുദ്ധത്തിന് 3 മാസങ്ങൾക്കുള്ളിൽ ഗാസ ഈജിപ്ത് അതിർത്തി നിയന്ത്രിക്കാനാണ് ISRAEL ഉദ്ദേശിക്കുന്നതെന്നും ജനുവരിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ ചർച്ചകൾ ഏറെക്കുറെ പൂർത്തിയായപ്പോൾ ഫിലാഡൽഫിയ ഇടനാഴിയുടെ നെറ്റ്സാരിം ഇടനാഴിയുടെയും നിയന്ത്രണം ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കരാറിന്റെ നിബന്ധനകളിലേക്ക് ചേർത്തതായി ഹമാസ് അവകാശപ്പെട്ടു. ഈ നീക്കം ഹമാസിന്റെ നിർദ്ദേശങ്ങൾ നിരസിക്കാൻ കാരണമായി. എന്നാൽ ഈ ആരോപണം നെതന്യാഹു നിഷേധിച്ചു. ഇടനാഴി വിട്ടുകൊടുക്കുന്നത് ഹമാസിന്റെ ആക്രമണങ്ങൾക്ക് പ്രതിഫലം നൽകുമെന്നും ISRAEL ഇന്റെ ദീർഘകാല സുരക്ഷയെ തകർക്കുമെന്നും നെതന്യാഹുവിന്റെ അനുയായികൾ വാദിക്കുന്നു. ഇതിനിടെ ഗാസയിലെ ആളുകൾ സ്ട്രിപ്പിലെ ഏതെങ്കിലും ISRAEL സാന്നിധ്യത്തെ ഒരു അധിനിവേശമായി കാണുന്നുണ്ട്. ഇത് സംഘർഷം നീട്ടാനും റാഫ ക്രോസിംഗ് പോലുള്ള സുപ്രധാന ആക്സസ് പോയിന്റുകളെ തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതിർത്തിയിലെ ISRAEL നീക്കം നയതന്ത്രപരമായാണ് ബാധിക്കുക. ഇടനാഴിയിൽ നിയന്ത്രണം നിലനിർത്താനുള്ള പദ്ധതി ISRAEL ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചാ ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഇതിനു പുറമെ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളെയും ഇത് ബാധിക്കാനിടയുണ്ട്. ഇടനാഴിയിൽ നിരവധി തുരങ്കങ്ങൾ കണ്ടെത്തിയതായി ISRAEL ഡിഫൻസ് ഫോഴ്സും നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെയാണ് ആയുധങ്ങൾ കടത്തിക്കൊണ്ടിരിക്കാമെന്ന് കരുതുന്നത്. അതുകൊണ്ട് ഇത് ഹമാസിന്റെ ജീവവായുവാണ്. ഇതൊടിച്ചു കളഞ്ഞാൽ ഹമാസിനെ ഭൂലോകത്ത് നിന്ന് തന്നെ തുരത്താമെന്ന് നെതന്യാഹു കരുതുന്നു. അതുകൊണ്ടാണ് ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കില്ലെന്ന് ISRAEL ആവർത്തിച്ചു പറയുന്നത്. അതേസമയം ടെലവീവിലും ജെറുസലേമിലും ഇന്നലെയും ആയിരങ്ങൾ തെരുവിലിറങ്ങി. 6 ബന്ദികളുടെ മൃതദേഹമാണ് ഗാസയിലെ തുരങ്കത്തിൽ കണ്ടെത്തിയത്. ഇതോടെ രാജ്യത്ത് പ്രക്ഷോഭം രൂക്ഷമാവുകയാണ്. കൊല്ലപ്പെടുന്നതിന് മുൻപ് അമേരിക്കൻ ബന്ദിയായ ഹിർസ് ഗോൾഡ്ബർഗ് ബൊഹ്ലാൻ നൽകിയ വീഡിയോ സന്ദേശം ഹമാസ് പുറത്തുവിട്ടു. ബന്ദികളുടെ മോചനത്തിനായി പോരാട്ടം തുടരണമെന്ന് ISRAEL ജനതയോട് ആവശ്യപ്പെടുന്നതാണ് വീഡിയോ സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഇതിനിടെ ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ കൂട്ടക്കൊലയും അതിക്രമവും തുടരുകയാണ് ISRAEL. ജെനീൻ, തുൽഖറാം, തുബാസ്, ഹൈബ്രോൺ എന്നിവിടങ്ങളിലും നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ടത്.